ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി കൊടുത്തവരെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വീണ്ടും പോയി കാണുമെന്നും മൊഴിയെടുക്കുമെന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. അവിടെ ചില സംശയങ്ങളുണ്ട്. ഈ മൊഴി കൊടുക്കൽ മാധ്യമങ്ങളുടെ അകമ്പടിയോടുകൂടി മാധ്യമങ്ങളെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കുമോ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ മൊഴി കൊടുത്തവരെ റിപ്പോർട്ടിൽ ഹേമ കമ്മീഷൻ അല്ലെ ഹേമ കമ്മിറ്റിക്ക്, കമ്മീഷൻ അല്ലല്ലോ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തവരെ കാണാൻ പോകുന്നത്? അതല്ലെങ്കിൽ ദാ ഇന്നയാളെ ഇന്ന ദിവസം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കാണും, മൊഴിയെടുക്കും. ഇപ്പോൾ ADGPയെ മൊഴിയെടുക്കാൻ DGP തീരുമാനിച്ചപ്പോൾ തന്നെ DGP തീരുമാനിച്ചു കഴിഞ്ഞു, ദാ ഇപ്പോഴെടുക്കും, ദാ എടുക്കാൻ പോകുന്നു, ദാ അദ്ദേഹം പിന്നെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് ഓഫീസിൽ വന്നിരിക്കുന്നു, ഇനി ഇത്ര മണിക്കൂറത്തെ മൊഴിയെടുക്കും, ദാ മൊഴിയെടുത്ത് കഴിഞ്ഞു, ഇപ്പോൾ മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ വാർത്തകൾ എല്ലാ സമയവും നമ്മുടെ മുന്നിൽ എത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ മൊഴി കൊടുത്ത സിനിമാ പ്രവർത്തകരുടെ വീടുകളിലേക്കും അവരുടെ ഓഫീസുകളിലേക്കും അവരിയ്ക്കുന്ന സ്ഥലത്തേക്കും പോലീസ് പോകുമ്പോൾ ഇതേപോലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമോ? സംശയം അവിടെയാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പോയി ഈ പ്രത്യേക അന്വേഷണ സംഘം ഒരു AIGയുടെയും ഒരു DIGയുടെയൊക്കെ നേതൃത്വത്തിൽ വനിതാ അന്വേഷക പ്രവർത്തകർ, അതായത് കൊച്ചിയിൽ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്നത് AIG പൂങ്കുഴലിയാണ്. എന്നാൽ തിരുവനന്തപുരത്ത് അത് പിന്നെ നേതൃത്വം കൊടുക്കുന്നത് DIG Ajitha ബീഗവുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്രയും പ്രമുഖരായ ഏറ്റവും വലിയ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി കൊടുത്തവരെ കാണാൻ പോകുമ്പോൾ ഓരോ നിമിഷവും നടക്കുന്നതും ദാ ഇന്ന ഇന്ന ആൾക്കാരെ കാണാൻ പോകുന്നു, ദാ ഇന്ന ഇന്ന ആൾക്കാരെ കണ്ടു, ദാ ഇന്ന ഇന്ന ആൾക്കാരെ ഇപ്പോൾ കാണും എന്ന് പറഞ്ഞ് വാർത്ത വന്നാൽ പിന്നെ ആ റിപ്പോർട്ടിൽ മൊഴി കൊടുത്തവരുടെ അവസ്ഥ എന്തായിരിക്കും? യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരിക്കുമോ? അങ്ങനെ ആകരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി കൊടുത്തത് അവർ സുരക്ഷിതരാണ്, അവരുടെ പേരുകൾ പുറത്തു വരില്ല, ഇത് വളരെ സുരക്ഷിതമായിരിക്കും എന്ന് പറഞ്ഞതുകൊണ്ടും അങ്ങനെ ബോധ്യപ്പെട്ടതുകൊണ്ടുമാണ് അവർ പലരും പറയാൻ മടിച്ച പലതും അവർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുന്നിൽ തുറന്നു പറഞ്ഞത്. കമ്മിറ്റിക്കകത്ത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ആ ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന ഇന്ന ആൾക്കാരെ കുറിച്ച് പറഞ്ഞു എന്ന് പറയുന്നില്ല. പൊതുവിൽ സിനിമയിൽ പ്രവർത്തിക്കുന്ന ഇന്ന ഇന്ന തൊഴിലെടുക്കുന്ന ഇന്ന തൊഴിലെടുക്കുന്ന ആൾ ഇന്ന തൊഴിലെടുക്കുന്ന ആളിനെ കുറിച്ച് പറഞ്ഞു എന്നേ പറയുന്നുള്ളൂ. അവസാനം അനുബന്ധത്തിലാണ് ഈ മൊഴി കൊടുത്തവരാരൊക്കെയാണ് എന്ന് പറയുന്നത്. അല്ല ആർക്കെതിരാണെന്നുള്ളതും ആരൊക്കെയാണ് മൊഴിയെടുത്തതുള്ള അനുബന്ധത്തിൽ മാത്രമാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഈ റിപ്പോർട്ടിൽ അങ്ങനെ ഒരു വ്യക്തികളെ അല്ലെങ്കിൽ മൊഴി കൊടുത്തവരെ പുറത്ത് കാണിച്ച് അവരെ പിന്നെ ബലിയാടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ റിപ്പോർട്ട് വെച്ചത്. പക്ഷേ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇവരെല്ലാം കാണാൻ പോകുമെന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഈ മൊഴി കൊടുത്തവരെ ഉപദ്രവിക്കാനായിരിക്കും എന്നതാണ്. കാരണം ഈ പോലീസിൻ്റെ മുന്നിൽ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ അത് സുരക്ഷിതമാണോ എന്നുള്ളൊരു ബോധം ഇവരിൽ നഷ്ടമാകും. അപ്പോൾ ഈ മൊഴി കൊടുത്തവരാരും തന്നെ പോലീസിന് മുന്നിൽ മൊഴിയെടുക്കാൻ പോകില്ല. അങ്ങനെ മൊഴിയെടുക്കാൻ പോകാത്തത് കൊണ്ട് പോലീസ് ആ കേസുകളൊക്കെ തേച്ചു മാച്ച് കളയും. അപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾക്കൊന്നും എല്ലാം അപ്രസക്തമാകും. കാരണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ മൊഴി കൊടുക്കാനോ കാര്യങ്ങൾ പറയാനോ ആരും ചെന്നില്ല. റിപ്പോർട്ടിൽ മാത്രം പറഞ്ഞു വെച്ച്, റിപ്പോർട്ടിൽ പറഞ്ഞത് അവിടെ ഇരുന്നോട്ടെ, പക്ഷേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ മുന്നിൽ വരാത്തത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇനി പരിഗണിക്കേണ്ടതില്ല. അതോടുകൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്വാഹയാവും. അല്ല, വളരെ രഹസ്യമായിട്ട് നിങ്ങൾ പറയുന്നത് മൊഴികൾ രഹസ്യമായിരിക്കുമെന്നും നിങ്ങളെ ഞാൻ കാണാൻ വരുന്നത് മാധ്യമങ്ങളോ മറ്റാരും അറിയില്ല എന്നുമുള്ള ബോധ്യം ഈ മൊഴി കൊടുത്തവരിൽ പോലീസ്, ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ഈ വനിതാ പോലീസ് ഓഫീസർമാർ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ അവർ ധൈര്യമായിട്ട് വന്ന് മൊഴി നൽകാൻ വരും. ഇപ്പോൾ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നവരുടെ കേസ് എടുക്കുള്ളൂ കൂടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നവരുടെ കേസ് മാത്രമേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ മൊഴിയിൽ ഉറച്ചു നിൽക്കാൻ ആരും ധൈര്യം കാണിക്കില്ല. കാരണം മാധ്യമങ്ങൾ ഓരോ നിമിഷവും മൊഴി കൊടുക്കുന്ന ആളിൻ്റെ പേരും മൊഴി എടുക്കുന്ന ആളിൻ്റെ പേരും മൊഴി എടുക്കുന്ന സമയവും മൊഴി എടുത്ത് തീരുന്ന സമയവും എടുത്തുകൊണ്ടിരിക്കുന്ന സമയവും മാധ്യമങ്ങളിൽ ലൈവായിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരുന്നാൽ ആർക്കാണ് ധൈര്യം വരിക ഈ ഇങ്ങനെ മൊഴി കൊടുക്കാൻ? അപ്പോൾ ഒറ്റ വാക്കേ ഉള്ളൂ ഇത് പറയാൻ. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി കൊടുക്കുന്നവരെ വീണ്ടും കാണുമെന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ അകത്ത് ഉള്ളിൽ കിടക്കുന്നത് ഈ പരിപാടിയെ ഇല്ലാതാക്കാനും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി അപ്രസക്തമാക്കാനും ആരും വന്ന് മൊഴി തരരുത്. കാരണം മാധ്യമങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ മാധ്യമങ്ങൾ പിന്നെ ചോർന്നു പോകും. ആരൊക്കെയാണ് പിന്നെ മൊഴി കൊടുത്തതെന്നും അവരൊക്കെ എന്തൊക്കെ മൊഴി കൊടുത്തു എന്നുള്ളത് മാധ്യമങ്ങളിലേക്ക് പോലീസിൽ നിന്നും പിന്നെ പോലീസിനുള്ളിൽ നിന്ന് തന്നെ ഒരുപക്ഷെ പൂങ്കുഴലിൽ നിന്നും അജിതാ ബീഗത്തിൽ നിന്നും പോവില്ലായിരിക്കാം, പക്ഷേ ഇതിൻ്റെ കൂടെ വരുന്ന പല പോലീസുകാരിൽ നിന്നും മാധ്യമങ്ങൾ ചോർത്തിയെടുക്കും. അതോടുകൂടി ഈ മൊഴി കൊടുക്കാൻ അവർ ഭയപ്പെടും. അതോടുകൂടി ഞാൻ വീക്ഷിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അപ്രസക്തമാകും, സ്വാഹയാവും. ഓക്കെ.